ജ്യോതിഷത്തിൽ ഓരോ ഗ്രഹത്തിനും അവ രാശി മാറുന്നതിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്. ഗ്രഹങ്ങൾ നിശ്ചിത സമയങ്ങളിൽ രാശി മാറാറുണ്ട്. ഈ മാറ്റത്തെ സംക്രമണം എന്ന് പറയുന്നു. ഈ സംക്രമണം 12 രാശിക്കാരെയും കാര്യമായി സ്വാധീനിക്കും. ഓരോ രാശിക്കാർക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും ഫലങ്ങൾ ഉണ്ടാവുക. ഓരോ ഗ്രഹവും ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറുമ്പോൾ അത് ചില രാശിക്കാർക്ക് നല്ല ഫലങ്ങളും മറ്റു ചില രാശിക്കാർക്ക് മോശം ഫലങ്ങളും നൽകും. ജ്യോതിഷത്തില് ബുധന് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ബുധനെ ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ ബുധൻ മീനം രാശിയിലൂടെ സഞ്ചരിക്കുകയാണ്. ബുദ്ധി, അറിവ് എന്നിവയുടെ സൂചകമാണ് ബുധൻ. ബുധൻ മീനം രാശിയിലേക്ക് മാറിയതുകൊണ്ട് എല്ലാ രാശിക്കാർക്കും മാറ്റങ്ങളുണ്ടാകും. ചില രാശിക്കാർക്ക് ഇത് വലിയ സന്തോഷവും നേട്ടങ്ങളും നൽകും. അടുത്ത 68 ദിവസത്തിനുള്ളിൽ അവരുടെ ജീവിതം മാറും. ഏതൊക്കെ രാശിക്കാർക്കാണ് ഭാഗ്യം വരുന്നത് എന്ന് നോക്കാം. ബുധൻ മീനം രാശിയിലേക്ക് മാറുമ്പോൾ ഇടവം രാശിക്കാർക്ക് നല്ല സമയമാണ് വരുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ പണം ലഭിക്കും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മാറും. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് വലിയ ലാഭം കിട്ടും. ഇത് നിങ്ങളുടെ സമ്പത്ത് കൂട്ടാൻ സഹായിക്കും. പങ്കാളിയോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കാൻ സാധിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നുകിട്ടും. ബുധൻ മീനം രാശിയിലേക്ക് മാറുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഒരുപാട് നാളായി ആഗ്രഹിച്ച സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം നടക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമുണ്ടാകും. കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറും. കച്ചവടത്തില് നല്ല ലാഭം കിട്ടും. കടങ്ങളെല്ലാം വീട്ടാൻ കഴിയും. കാത്തിരിപ്പിനൊടുവിൽ കുട്ടികൾ ഉണ്ടാകാനുള്ള ഭാഗ്യമുണ്ടാകും. മകരം രാശിക്കാർക്ക് സന്തോഷകരമായ സമയം. ബുധൻ മീനം രാശിയിലേക്ക് മാറിയത് മകരം രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ നൽകും. ജോലിയിൽ കൂടുതൽ ഉയർച്ചയും ശമ്പളത്തിൽ വർധനവും പ്രതീക്ഷിക്കാം. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. കുടുംബസ്വത്ത് സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കും. പല വഴികളിലൂടെയും പണം വരാൻ സാധ്യതയുണ്ട്.